ഭുവനൈകലോചന കാത്തുകൊൾ ഞങ്ങളെ ജീവിതയാത്രയിൽ.
വേനലവധി കഴിഞ്ഞു. പുതിയ അധ്യയന വർഷത്തിന് ആരംഭം കുറിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാനതല സ്കൂൾ പ്രവേശനോത്സവത്തിന് തിരിതെളിച്ചു. മന്ത്രി വി ശിവൻകുട്ടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മന്ത്രി പി രാജീവും മറ്റ് ജനപ്രതിനിധികളും വിശിഷ്ട അതിഥികളായി. കുഞ്ഞുങ്ങൾക്ക് പുതിയ ബാഗും പഠനോപകരണങ്ങളും മധുരവും നൽകിയാണ് മന്ത്രിമാർ സ്വീകരിച്ചത്. പുത്തനുടുപ്പും ബാഗുമൊക്കെയായി സന്തോഷത്തോടെ സ്കൂളിലെത്തിയെങ്കിലും നിറകണ്ണുകളോടെയാണ് ചിലർ ക്ലാസ്സിലിരിക്കുന്നത്. മറ്റു ചിലരാകട്ടെ പുതിയ സുഹൃത്തുക്കളെ കിട്ടിയതിന്റെ സന്തോഷത്തിലുമാണ്. രാവിലെ മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ സ്വീകരിച്ചു. മന്ത്രിമാർ ചേർന്ന് കുരുന്നുകൾക്ക് മധുരം നൽകി. ശേഷം മുഖ്യമന്ത്രി കുട്ടികൾക്കായി പുത്തൻ ബാഗുകളും മറ്റു പഠന സാധനങ്ങളും കൈമാറി. തുടർന്ന് പ്രവേശനോത്സവ ഗാനത്തിന്റെ ദൃശ്യാവിഷ്കാരം നടന്നു. എം പിമാരായ ഹൈബി ഈഡൻ, ജെബി മേത്തർ, തോമസ് ചാഴിക്കാടൻ, എം എൽ എമാരായ Antony John, Anoop Jacob, K Babu, K J Maxy, Mathew Kuzhalnadan, P V Sreenijan, Uma Thomas, K N Unnikrishnan, T J Vinod, ജില്ലാ panchayat president Manoj Moothedan, mayor advocate M Anilkumar എന്നിവരും ചടങ്ങിൽ സംസാരിച്ചു. പ്രവേശനോത്സവത്തിനായി കുട്ടനാട്ടിലെ കൈനകരി ഹോളി ഫാമിലി ഗേൾസ് ഹൈസ്കൂളിലേക്ക് കുട്ടികൾ വള്ളങ്ങളിലും സർക്കാർ സർവീസ് ബോട്ടുകളിലുമാണ് എത്തിയത്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് കുട്ടികളാണ് ഒന്നാം ക്ലാസ്സിലെത്തിയത്. പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെ ആകെ മുപ്പത്തിയൊൻപത് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് വിദ്യാർത്ഥികളാണ് സ്കൂളിൽ എത്തിയിരിക്കുന്നത്. സ്കൂൾ സൗകര്യങ്ങളും പഠന നിലവാരവും വർദ്ധിപ്പിക്കാൻ വിവിധ പരിപാടികൾ നടപ്പാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പാഠപുസ്തകമടക്കം വിതരണം പൂർത്തിയായി. എൽ പി യു പി സ്കൂളിലെ ഒൻപത് ലക്ഷം വിദ്യാർത്ഥികൾക്കുള്ള സൗജന്യ യൂണിഫോമിന്റെ വിതരണവും അന്തിമഘട്ടത്തിലാണ്. കമ്പ്യൂട്ടർ സംവിധാനങ്ങളുടെ സഹായത്തോടെ അധ്യാപകർക്ക് പരിശീലനം നൽകിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പരിശീലനം എൺപതിനായിരം ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി അധ്യാപകർക്ക് നൽകി. News desk, Keralakaumudi.